നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുടുംബത്തില്, നമ്മുടെ വീട്ടില് ഒരാള് മരിച്ചു കഴിഞ്ഞാല് നമ്മൾ അവരുടെ പല വസ്തുക്കളും നല്ല രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. പലപ്പോഴും പല വസ്തുക്കളും നമുക്ക് കളയാനായിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ പല വീടുകളിലും മരിച്ച ആളുകളുടെ ഫോട്ടോസ് നല്ല രീതിയിൽ അലങ്കാരം ചെയ്തിട്ടൊക്കെ വയ്ക്കാറുമുണ്ട്. അതിന് നിത്യവും ദീപം തെളിയിക്കുന്നവരും അതുപോലെ തന്നെ പൂജകൾ നടത്തുന്നവരെ വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇങ്ങനെ മരിച്ച ആളുകളുടെ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ വീടുകളിൽ ഫോട്ടോസ് വയ്ക്കുന്ന സമയത്തും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില ഘട്ടങ്ങളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ നമുക്കത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളത് വളരെയധികം ഇഷ്ടത്തോടു കൂടി അവരോടുള്ള സ്നേഹം കാണിക്കാനായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് തിരിച്ചടികൾ സമ്മാനിക്കാറുണ്ട്. നമ്മുടെ കുടുംബത്തിലേക്ക് പ്രശ്നങ്ങളും ദുഃഖദുരിതങ്ങളും കൊണ്ടുവരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മരിച്ച ആളുകളുടെ വസ്തുക്കൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എന്തൊക്കെ വസ്തുക്കൾ നമ്മൾ നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ആ വസ്തുക്കളൊക്കെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് നശിപ്പിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ ഫോട്ടോസ് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാമോ, മരിച്ച ആളുടെ ഫോട്ടോയ്ക്ക് ഈ പറഞ്ഞതുപോലെ പൂജകൾ നടത്താമോ, ഇതിനെക്കുറിച്ചൊക്കെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നേയും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും പലർക്കും ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള സംശയങ്ങളാണുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ അതിനൊക്കെയും പരിഹാരമായിട്ട് നിങ്ങളുടെ ആ സംശയങ്ങൾക്കൊക്കെയുമുള്ള ഒരു മറുപടിയായിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് മരിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ മനസ്സിനെ വളരെയധികം സങ്കടത്തിലാഴ്ത്തുന്ന, അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്കായിരിക്കും നമ്മളുടെ ആ ഒരു മാനസികാവസ്ഥ നമ്മളെ കൊണ്ടുപോകുന്നത്. എപ്പോഴും നമുക്ക് ആ ഒരു മരണം നൽകുന്നത് നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ തളർത്തുകയാണ് ചെയ്യുന്നത്.
നമുക്ക് ഊർജം നൽകുന്നത് എന്താണോ, നല്ല ഊർജം, പോസിറ്റീവ് ഊർജം നൽകുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് നെഗറ്റീവ് എനർജി നൽകുന്ന കാര്യങ്ങളാണ് ഒരാളുടെ മരണം എന്ന് പറയുന്നത്. നമ്മളെ അത് വിഷമിപ്പിക്കുന്നു, നമ്മളെ എല്ലാ തരത്തിലും തളർത്തി കളയുന്നു, നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ, ഒന്നും ചിന്തിക്കാൻ കഴിയാതെ ആയിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ആ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിരിക്കാം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ നമ്മൾ സൂക്ഷിക്കുന്നത് നമുക്ക് എപ്പോഴും അവരെ കാണാൻ, നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ അവരെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടാവാം. പക്ഷെ നമ്മൾ ആ ഒരു ഫോട്ടോ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ആ ഫോട്ടോ നൽകുന്നത് പോസിറ്റീവ് എനർജി ആയിരിക്കണം. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. കാരണം ചില ഘട്ടങ്ങളിൽ നമുക്ക് ആ ഫോട്ടോ നോക്കുന്ന സമയത്ത് സങ്കടവും ദുഃഖവുമായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും മരിച്ച ആ ആളിന്റെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾ നേരെ കാണുന്ന രീതിയിൽ ആ ഫോട്ടോ വയ്ക്കാനായിട്ട് പാടില്ല. മരണം എല്ലാവർക്കും നൽകുന്നത് ദുഃഖം തന്നെയാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഇപ്പോൾ അച്ഛനമ്മമാർ മരിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വയ്ക്കുമ്പോൾ നമുക്കൊരു ശക്തി അനുഭവപ്പെടും. ആ ഒരു ഫോട്ടോയിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ തനിച്ചല്ല, നമ്മളെ മുകളിൽ നിന്നാണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഏതൊരു കാര്യത്തിനും അവരുടെ അനുഗ്രഹം നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫീല് തരുന്ന ചിത്രങ്ങൾ ഉണ്ടാകാം. ചില ആളുകൾക്ക് അമ്മയുടെ അല്ലെങ്കിൽ അച്ഛന്റെ ഫോട്ടോസ് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞ് കാണുന്ന സമയത്ത് അവര് പണ്ട് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ ഓർത്ത് ദുഃഖമുണ്ടാകും. എന്നാൽ അങ്ങനെയല്ലാതെ ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിനും അവരുടെ ഒരു അനുഗ്രഹമുണ്ട്. ദിവസവും അവരുടെ ആ ഒരു മുഖം കണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോട്ടോ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് അലങ്കരിക്കാം. അതല്ലാതെ ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്, ഇപ്പോൾ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കെ മക്കള് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അസുഖങ്ങൾ ബാധിച്ച് ആക്സിഡന്റ് ആയി അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ അച്ഛനമ്മമാരും മക്കളുടെ ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വീട്ടിൽ സൂക്ഷിക്കും ദിവസവും കാണാനായിട്ട്. എന്നാൽ ഏതൊരച്ഛനമ്മയ്ക്കായാലും ഇങ്ങനെ കാണുന്ന സമയത്ത് നിത്യവും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരായിരിക്കും വരുന്നത്. അപ്പൊ ആ ഒരു ഫോട്ടോ ആ വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഗുണവുമില്ല, മറിച്ച് നെഗറ്റീവ് എനർജി ആയിരിക്കും അവിടെ തളം കെട്ടി നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ആ ഒരു വ്യക്തിയുടെ സാമീപ്യം ആ ഫോട്ടോ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക.
അല്ലാത്ത പക്ഷം ഈ പറഞ്ഞതുപോലെ അത് കാണുന്ന സമയത്തൊക്കെ അവർ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സമയവും ആ നല്ല ടൈമും ഒക്കെ ഓർമ്മ വരുന്നു. അത് വീണ്ടും ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മുന്നോട്ട് പ്രവർത്തിക്കാനാവാത്ത ഒരു സാഹചര്യം, നമ്മുടെ മനസ്സിനെ തളർത്തുന്ന ഒരു സാഹചര്യം അങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ അപ്പോൾ ഫോട്ടോ വയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ മരിച്ച വ്യക്തിയുടെ ഫോട്ടോ പൂജാമുറിയിൽ സൂക്ഷിക്കാനായിട്ട് പാടില്ല. അത് നിർബന്ധമായിട്ടും നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ദൈവതുല്യരായിരിക്കും നമ്മുടെ പിതൃക്കന്മാർ. പക്ഷെ എന്നിരുന്നാലും ദൈവങ്ങളുടെ ഫോട്ടോയുടെ കൂടെ ഒരു കാരണവശാലും ഇങ്ങനെ മരിച്ച ആളുടെ ഫോട്ടോ വെച്ച് പൂജിക്കാനായിട്ട് പാടില്ല. അതും നമുക്ക് നൽകുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. ഇനി അടുത്തതായിട്ട് ഈ മരിച്ച ആളുകളുടെ വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവരുടെ വസ്തുക്കൾ കഴിവതും എത്രയും പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒന്നുകിൽ നിങ്ങൾക്കത് തീയിട്ട് നശിപ്പിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നല്ല വസ്ത്രങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ദാനം ചെയ്യുന്നതിലും തെറ്റില്ല. എന്നിരുന്നാലും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെരുപ്പ്, ഈ മരിച്ച വ്യക്തി ഉപയോഗിച്ചിരുന്ന ചെരുപ്പ് ഒരു കാരണവശാലും മറ്റൊരാൾക്ക് ദാനം ചെയ്യാനോ വീട്ടിലുള്ള മറ്റുള്ളവർ ഉപയോഗിക്കാനോ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അപ്പോൾ ചെരുപ്പ് നിർബന്ധമായിട്ടും നിങ്ങൾ ഒന്നുകിൽ ഒഴുക്കിക്കളയുക, അതല്ല എന്നുണ്ടെങ്കിൽ കത്തിച്ചു കളയുക. കത്തിച്ചു കളയാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകൾ അവർക്ക് വളരെ പ്രിയപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അവരുടെ ഒരു സാമീപ്യം ഫീൽ ചെയ്യാനായിട്ട് അവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും അവരുടെ വസ്തുക്കൾ സൂക്ഷിച്ചു വയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു എഫക്റ്റ് എത്രമാത്രം വലുതാണ് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. നെഗറ്റീവ് എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് കടന്നുകൂടുന്നത്. മരിച്ചുപോയ ആത്മാവിൽ നിന്നും മരണ സാഹചര്യങ്ങളിൽ നിന്നുമുള്ള നെഗറ്റീവ് ഊർജങ്ങളെ വസ്ത്രങ്ങൾ ആഗിരണം ചെയ്യുകയും അതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തിയുടെ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ നമ്മൾ സൂക്ഷിക്കുന്നതും ഉപയോഗിക്കുന്നതും വഴി അവർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതുവഴി അവർ നമ്മളെ അതിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് ചില ലക്ഷണങ്ങൾ കാട്ടിത്തരും. ആ ലക്ഷണങ്ങൾ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളായിട്ടായിരിക്കും നമുക്ക് കാട്ടിത്തരുന്നത്, അല്ലെങ്കിൽ ചില ലക്ഷണങ്ങളായിട്ട് നമുക്ക് വരുന്നത് പല പ്രശ്നങ്ങളുമായിരിക്കും. ചിലപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കാറില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കുന്നത് അവിടെ ജീവിക്കുന്നവരെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവർ, അപകടങ്ങളിൽ മരണപ്പെട്ടു പോയവർ, ആത്മഹത്യ ചെയ്തവർ എന്നിവരുടെ ഫോട്ടോകൾ ഒരിക്കലും വീടിന്റെ പൂമുഖത്തോ ഹാളിലോ മാലയിട്ട് വയ്ക്കരുത്.
ഇത്തരം വലിയ ഫോട്ടോകൾ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഇനി നിങ്ങൾക്ക് അങ്ങനെയുള്ളവരുടെ ഫോട്ടോ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവര് മുൻപ് താമസിച്ചിരുന്ന മുറികളിൽ സൂക്ഷിക്കാവുന്നതാണ്. ചെറിയ ഫോട്ടോ ആയി മേശയുടെ മുകളിലോ മറ്റോ വയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ സാധാരണ മരണങ്ങൾ, അതായത് പ്രായാധിക്യം കാരണം മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോ പൂമുഖത്ത് വയ്ക്കുന്നതിൽ കുഴപ്പമില്ല. മുത്തശ്ശൻ, മുത്തശ്ശി, നമുക്ക് മാർഗനിർദ്ദേശികളായിരുന്ന ആളുകള്, വഴികാട്ടികൾ എന്നിവരെല്ലാം ഇതിൽപ്പെടും. ഇങ്ങനെയുള്ളവർ ദൈവതുല്യരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരുടെ ഫോട്ടോകൾ എന്നും കാണുന്ന രീതിയിൽ മുന്നിലേക്ക് നമുക്ക് വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് നല്ല ഊർജമാണ് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മരിച്ചവരുടെ ഫോട്ടോ ഒരു കാരണവശാലും നമ്മൾ ബെഡ്റൂമിൽ സൂക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. ചില വീടുകളിൽ അങ്ങനെ കാണാറുണ്ട്, ബെഡ്റൂമിൽ ഈ പറഞ്ഞതുപോലെ മരിച്ചവരുടെ ചിത്രങ്ങൾ തൂക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ കാരണമാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് മരിച്ച ആളുകളുടെ ഫോട്ടോ വയ്ക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ ഏതാണ് എന്നുള്ളത്. തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മതിൽ ഭാഗത്താണ് മരിച്ചവരുടെ ഫോട്ടോ വയ്ക്കാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇത് പൂർവികരുടെയും ഭൂതകാലത്തിന്റെയും ദിശയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചവരുടെ ചിത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറാണ്. പൊതുവായിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സ്വീകരണ മുറിയിലോ ഡൈനിങ് റൂമിലോ ഒക്കെ വയ്ക്കാവുന്നതാണ്. പക്ഷേ ഒരു കാരണവശാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബെഡ്റൂമിലോ പൂജാമുറിയിലോ വയ്ക്കരുത്. ഇനി അതുപോലെ തന്നെ ഫോട്ടോകൾ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭിത്തിയിലാണെങ്കിൽ അവ വടക്കോട്ട് അഭിമുഖമായിരിക്കണം. അതായത് വടക്കോട്ട് ദർശനമായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഫോട്ടോസ് വയ്ക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ, അതായത് അതിന്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ നേരെ കാണുന്ന രീതിയിലൊക്കെ ഇങ്ങനെ മരിച്ച ആളുകളുടെ ഫോട്ടോസ് വയ്ക്കുന്നത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വയ്ക്കുന്നതിന് ഏറ്റവും അശുഭകരമായിട്ടുള്ള ദിശയായിട്ട് കണക്കാക്കുന്നത് വടക്ക് കിഴക്ക് ദിശയാണ്. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ പറഞ്ഞതുപോലെ മരിച്ച ആളുകളുടെ ചിത്രം വടക്ക് കിഴക്ക് ദിശയിൽ വച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലേ, ഏതൊക്കെ ഭാഗത്ത് വയ്ക്കാം, എവിടെ വയ്ക്കാൻ പാടില്ല, അപ്പൊ ഈ ഫോട്ടോസ് എങ്ങനെയുള്ള ഫോട്ടോസ് നമുക്ക് വയ്ക്കാം എന്നതൊക്കെ മനസ്സിലായി. ഇനി ഇങ്ങനെ നമ്മുടെ പൂർവികരുടെ ചിത്രങ്ങൾ നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ഫോട്ടോ വൃത്തിയും ശുദ്ധിയുമുള്ളതായിരിക്കണം. നമ്മൾ പീരീഡ്സ് ടൈമിലോ അതുപോലെ തന്നെ അങ്ങനെ ഉള്ള ശുദ്ധിയില്ലാത്ത സമയങ്ങളിലൊന്നും തന്നെ ആ ഒരു ഫോട്ടോ തൊടാനായിട്ട് പാടുള്ളതല്ല.
ഇത് പലരും ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആ ഒരു ഫോട്ടോ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കണം. പൊടി പിടിച്ചോ അതുപോലെ തന്നെ മാറാല പിടിച്ചോ ഒന്നും തന്നെ അതിരിക്കാനായിട്ട് പാടില്ല. അതൊക്കെയും നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ആ ഫോട്ടോയുടെ ഫ്രെയിമിന് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കുകയോ ഫോട്ടോ മങ്ങുന്നതായി തോന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും മരിച്ച ആളുടെ ഫോട്ടോ ഫ്രെയിം പൊട്ടിയതോ അതുപോലെ തന്നെ മങ്ങിയതോ ആയിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനായിട്ട് പാടില്ല. ഇതും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മരിച്ച ആളുമായിട്ടുള്ള ആത്മബന്ധം കൊണ്ട് നമ്മൾ സൂക്ഷിക്കുന്ന വസ്തുവാണ്. ചിലപ്പോൾ നമ്മുടെ അച്ഛനാവാം, അല്ലെങ്കിൽ അമ്മയാവാം, അതുപോലെ തന്നെ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ആവാം. അപ്പൊ നമ്മളിങ്ങനെ വയ്ക്കുന്ന സമയത്ത് എപ്പോഴും നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കണം. എന്നാൽ മാത്രമേ അത് നമ്മൾ വയ്ക്കാനായിട്ട് പാടുള്ളൂ. ഈ പറഞ്ഞതുപോലെ പൊട്ടിയ ചിത്രങ്ങളൊക്കെ വയ്ക്കുന്നത് നമുക്ക് നെഗറ്റീവ് എനർജിയാണ് സമ്മാനിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അനർത്ഥങ്ങളും ദുരന്തങ്ങളും കടന്നു വരും. ഇത് ഇങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത്. വൈകിയിട്ടുണ്ടാവും നമ്മളത് തിരിച്ചറിയുമ്പോഴേക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിസ്സാരമായിട്ട് കാണാതെ അതിൻ്റെതായിട്ടുള്ള ഗൗരവം കൊടുക്കുക എന്നുള്ളതാണ്. ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങൾ അങ്ങനെ തന്നെ നമ്മൾ കാണണം. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ള കാര്യമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.